അതാണ്.
Hello
ഇപ്പൊ സെറ്റാ.
എന്ത് ഹലോ?
ഹലോ.
ആ ഓന്റെ ആയില്ലും കുഴപ്പമൊന്നുമില്ല.
ഹലോ. കോയ നമ്പി സൈനരി പോരാരിരാരം രാരോ.
ഇവനോട് എന്തേലും പറഞ്ഞാ അപ്പൊ പറയും സൈനനെ കുറിച്ച്. ഇത് ഞാൻ എന്റെ മധ്യസ്ഥം ഗിധ്യസ്ഥ പറയില്ല, അപ്പോഴാണ് ഈ കറണ്ട് കൊണ്ട്.
അല്ല, നമ്മൾ നേരത്തെ എവിടെ നിർത്തിയത്?
ഹലോ.
നേരത്തെ
നേരത്തെ നിർത്തിയത് ഇവിടെ പെരിന്തൽമണ്ണയിൽ നിർത്തി.
MIT Moosa അല്ല,
വണ്ടി അല്ലേ?
വല്ലാത്തൊരു കഷ്ട.
ആ മിമിക്രി അല്ലേ?
മിമിക്രിയുടെ കാര്യം പറയുന്നത്.
അല്ലേ?
കിളി പറഞ്ഞോക്കണം.
ആ മിമിക്രി.
ഹലോ. അപ്പോ ആദ്യം തന്നെ നല്ലൊരു കയ്യടി എന്നാണ്.
ഒരു കൈയ്യടി കൊടുക്കുക എല്ലാവരും ചേർന്ന്. കാരണം നമുക്കറിയാം അതിന്റെ ഇടയിൽ ഒരു ചെറിയ സ്റ്റോപ്പൊക്കെ വന്നു അല്ലേ? കേബിളൊക്കെ ആരൊക്കെ ചവിട്ടി ഇതാക്കിയിട്ടാണ്. അപ്പൊ നമുക്ക് അത് ഇല്ലാതിരിക്കുക. ഇനി എന്തായാലും നമ്മൾ ഒന്നും കൂടെ പോയി നോക്കാം.
അതെ, അപ്പൊ കറണ്ട് പോവില്ലാന്ന് വിചാരിക്കണു.
റെഡി. ആ
അപ്പോ ആദ്യമായി മിമിക്രി അല്ലേ? ആരേനി പറഞ്ഞേ? കോഴിക്കോട്
പാത്തു.
MIT മൂസയിലെ പാത്തു. റെഡി.
മീൻകാരൻ മൂസ എന്നെ കിട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടാ. ഇന്നക്ക് ദുർഗാഷ്ടമി. അന്നെ നമ്മൾ കൊന്ന് അന്റെ രക്തത്തെ നമ്മൾ കുടിച്ച് ഓങ്കാല നടനമാടും അവന്റെ മൂസക്കായേ മാണ്ടാ മാണ്ടാന്നൊക്കെ പറയല്ലേ. ജഡ്ജസ് കുത്തിരിക്കുണ്ടേ.
Thank you.
Wow, super.
നല്ലൊരു കൈ പൊളിയല്ലേ?
ഒരു രക്ഷയില്ല. ഓ പൊളിച്ചടക്കി. ദേ ഇനി അടുത്താരാ വരുന്നത്? ആ ഹലോ.
പടച്ചമ്പരനെ നിങ്ങളല്ല, വേറെ ആള് വരുന്നുണ്ട്.
ഞാനും കരുതി സുരഭി അങ്ങോട്ട് കയറിയോ.
ആ
ഓക്കെ, happy Christmas.
വരി വരി വരി. സലാമു അലൈക്കും.
ഹാപ്പി. ഐ വല്ലാത്തൊരു കഥ.
എല്ലാവരും കൈ കൊടുക്കേ. ക്രിസ്മസ് അപ്പൂപ്പൻ എത്തിക്കഴിഞ്ഞു.
അപ്പൂപ്പൻ ഞങ്ങൾ 2 ദിവസം മുന്നൊന്ന് കെട്ടിയിരുന്നു.
അതെ, അല്ല അപ്പൂപ്പന് ബീജമൊന്നുമില്ലേ?
ആ
ഈ ഈ ഈ അപ്പൂപ്പന് ബീജിയമില്ല.
അത് നമ്മൾ പാടി കൊടുക്കുന്ന തിങ്കൾ bad തിങ്കൾ bad little on the way, jingle bad jingle bad Christmas on the way.
ഓ
അല്ലേ? അങ്ങനെ തന്നെ അല്ലേ? അല്ലേ?
അപ്പൊ ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ആ നല്ലൊരു കയ്യടി.
യെസ്.
വെറുതെ ചോളി എന്നാലും.
ഒരു കാര്യം, നമ്മുടെ ഇതിലെ ട്രെയിൻ ഇടയ്ക്ക് ഇങ്ങനെ പോകുന്നുണ്ട്.
ആ അത് പോയിക്കോട്ടെ. അല്ലേ?
അല്ല, അത് പോകുന്നില്ല, അത് അവിടെ നിൽക്കുന്നവര്, പാളത്തിനടുത്ത് നിൽക്കുന്നവർ കുറച്ച് ഇങ്ങോട്ട് മാത്രമല്ല അതിന് ചെറിയ ഷോക്കുണ്ട്, ചെറിയ ഷോക്ക് അടിക്കുന്നുണ്ടെന്നൊക്കെ കേട്ട.
കയ്യ് അയിമ വെക്കണ്ട. ആ കുട്ടിയൊക്കെ അതിന്റെ തലയൊക്കെ അവിടെയാണ്. പടച്ച തമ്പുരാ,
അപ്പൊ അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് അതിലൊന്നും തൊടാതെ നിൽക്കണേ. റെഡി? അപ്പൊ അടുത്ത താരം വരുന്നു.
അത് ഇതിലെ പേര് ഇല്ലല്ല.
ഇതിലെ വരൂല. ആ
ആ അതെ,
അതിന്റെ തല നീർക്കോലിയ
ഞാൻ ഇവിടെ ഉണ്ട്. അത് വേറെ ഏതോ കുട്ടിയാണ്.
അല്ല, ഈ ഇതിന്റെ സാധനത്തിന്റെ തലേ.
അത് ഡ്രാഗൺ.
ആ
അപ്പോ അടുത്തത് തുടങ്ങാം അല്ലേ?
അത് നിർത്താൻ പറഞ്ഞാലേ അതേക്കാരം ഏറ്റവും ബെറ്റർ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ സ്ലിപ്പാവും.
ആ അതല്ലേ നല്ല. എത്തിനപ്പോ പോണു?
ഇവര് ഇതിന്റെ ഇടയിൽ കൂടെ ഒരാളെ കയ്യുമേലെ കാലുമേലെ തട്ടി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും.
നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇതിലാണ്ട് പോവാ കേട്ടോ.
അത് ചാവി ഓഫാക്കിയാണ്.
ഇത് മാത്രം ഒന്ന് ഓഫാക്കിട്ടാ മതി.
Okay, ready ready. നമുക്ക് അടുത്ത സിനിമാ താരത്തിലേക്ക് പോകുന്നു. അത് കുറച്ച് സമയം അവിടെ സ്റ്റോപ്പാണ്.
ഓക്കെ, അപ്പൊ അടുത്തതായിട്ട് മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലെ യെസ് കുതിരവട്ടം പപ്പുച്ചേട്ടൻ എടുത്താലോ?
ആ റെഡി. ആഹാ,
നിങ്ങൾ കജ്ജടിച്ച് പ്രോത്സാഹിപ്പിച്ചാ കേട്ടോ, എന്നാലേ ധൈര്യം വരുള്ളൂ.
നല്ലൊരു കൈ കൊടുത്താടി.
ആ
കുതിരവട്ടം പപ്പുചേട്ടൻ.
ഇവർ ആദ്യം എനർജി ഉണ്ടാക്കി എടുക്കട്ടെ, എന്നിട്ട് മതി.
ഓക്കെ,
ഓക്കെ അല്ലേ? എനർജി ഇല്ലേ? എനർജി തന്നെയല്ലേ? കൊമ്പക്കാട് കോയ, അസ്സലാമു അലൈക്കും. ആ നമസ്കാരം, തുടങ്ങിക്കോ.
ഓക്കെ, ദാ വരുന്നു കുതിരവട്ടം പപ്പുചേട്ടൻ.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, ഉണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. ആ സമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ തകിടത്ര മോശമല്ല.
thank you.
Wow, super. നമ്മുടെ പപ്പുചേട്ടനെയാണ് അനുകരിച്ചിരിക്കുന്നത്. സന്തോഷം, ഗംഭീരമായിരുന്നു. അതെ, ഇനി ആരെങ്കിലും വരുന്നുണ്ടോ?
ഇതേ പപ്പുച്ചേട്ടൻ കോമഡി അല്ലേ ഇപ്പൊ പറഞ്ഞേ? ആ അതാ
ഏതാ?
ഒരു കുട്ടി മിസ്സിംഗ് ആണ് പറയും.
എന്തോ മിസ്സിങ് ആയിക്കണു. ആരേ
എന്ത്
കുട്ടി മിസ്സിംഗ് ആണെന്നല്ലേ പറഞ്ഞു അല്ലേ?
ഒരു കുട്ടി
ആണ്? ഫലാഹ് എന്ന് പറയുന്ന ഒരു കുട്ടിയെ കാണാനില്ല അത്രേ. ഫലാഹ്,
അതിനാ ചിരിച്ചേ ഫലായ, അതിനൊന്ന് വിളിച്ചാണ് എല്ലാരും.
ഫലാഹേ മോനെ, ഫലാഹേ.
അല്ല ആക്കൊന്ന് നോക്കിട്ടോ, കുട്ടികളൊക്കെ അടുത്തുള്ളവര്.
ഏതാ ഫലാഹ് എന്ന് പറയുന്ന കുട്ടി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരണം കേട്ടോ. ഫലാഹേ, ഒന്ന് പെട്ടെന്ന് വാ. നമ്മൾ അടുത്ത താരത്തിലേക്ക് പോകുന്നു.
അത് വരുമോ?
വരും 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 വരും.
വരണേ
ഈ ശബ്ദം അനുകരിക്കുന്നതോടുകൂടെ ഫലാഹ് വേദിയിലേക്ക് വരും.
ഇൻഷാ അല്ലാ വറ്റാലി സ്വലാത്തല്ല.
അതാ
ഇജ്ജ് ചെല്ലം ചെല്ലണ്ടായി, ആ കുട്ടീന് വരും.
ആ
ഇജ്ജ് ചെല്ലിയുള്ള കുട്ടികൾ പോയി. ആ
അതാണ്. Ready ready.
അപ്പോ നമ്മള് കുതിരവട്ടം പപ്പുച്ചേട്ടന്റെ കോമഡി അല്ലേ കേട്ടെ അല്ലേ?
ആ,
ഇനി അടുത്തത് മൂപ്പരൊന്ന് കരഞ്ഞു പറഞ്ഞ കണ്ടാവും, നോക്കിയാലോ? ഇഷ്ടാവോ? അങ്ങനെയാണെങ്കിൽ the king എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ട് മമ്മൂക്കാന്റെ, കണ്ടിട്ടുണ്ടോ?
the king, the king.
അതിലുണ്ട് മമ്മൂക്കാന്റെ കൂടെ ഇരുന്നാണ്ട് പപ്പുച്ചേട്ടൻ ഒരു ഡയലോഗ് പറയണം, കേട്ടാലോ?
ഇരുപുറവും രണ്ടാളുകൾ വന്നിട്ട് എൻ്റെ രണ്ട് കൈയും ചവിട്ടിയുണ്ട് പിടിക്കും. പിന്നെ ബൂട്ട്സിട്ട കാലുണ്ട് നെഞ്ചിനാ പ്രയോഗം. ദാ ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട് ഗിറ് ഗിറാന്ന് വാലിലൊടിയുന്ന ശബ്ദം. ഒന്നും രണ്ടല്ല മാഷേ, 9 ചവിട്ടി ഒടിച്ചത്. 9 അടിയും ചവിട്ടും കൊണ്ട് പ്രാണനെടുത്തപ്പോ ഞാൻ കരഞ്ഞിട്ടില്ല മാഷേ. പക്ഷേ ഇയാളെ ചോദ്യം കേട്ടപ്പോ അറിയാതെ എൻ്റെ രണ്ട് കണ്ണും നിറഞ്ഞുപോയി.
Thank you.
സൂപ്പർ. പപ്പുചേട്ടന്റെ രണ്ട് സമയങ്ങളല്ലേ, രണ്ട് സിനിമയിലെ ആ ഒരു സംഭവങ്ങളാണ് ചെയ്തത്.
അതെ. അതെ.
പന്തല്ലൂരിന്റെ അല്ലെങ്കിൽ ചിറ്റത്തുപാറയിൽ ഇന്ന് വന്നിരിക്കുന്ന എല്ലാവരുടെയും ഒരു പവർ കൈയടി. ഗംഭീരമായിരുന്നു അദ്ദേഹത്തിന്റെ പെർഫോമൻസ്. ഓക്കെ, then ഇനി തമിഴ് സിനിമയിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ?
തമിഴ് സിനിമ ഉണ്ട്.
വരുന്നുണ്ടോ?
മൊട്ടരാജേന്ദ്രൻ ഉണ്ട്, മൊട്ടരാജേന്ദ്രൻ എടുത്തോ.
ആ, മൊട്ട രാജേന്ദ്രൻ.
മൊട്ട രാജേന്ദ്രനും ഇവിടെ വരുന്നുണ്ടോ?
മൊട്ടരാജേന്ദ്രനൊക്കെ എപ്പോഴും എത്തി ഫസ്റ്റിന് കണ്ടിട്ടില്ല.
അതിന് മൊട്ട.
ഇല്ല.
കൊടുക്കടാ
എന്ത്?
മൊട്ടരാജേന്ദ്രൻ.
ഹായ് ബേബി, എന്നമ്മാ ഇപ്പിടി
ആ
ജാൻമണിയോ? എന്താ പറഞ്ഞേ? ആ ജാൻമണിനെ എടുത്തിട്ട് തച്ചാ മതി.
എന്നാ
ആ
അപ്പൂപ്പാ
ജാൻമണീനൊക്കെ എടുത്തിട്ട് തച്ച കഴിഞ്ഞാ ഓള് പിന്നെ എത്തിനാ പറ്റുക? വീഡിയോത്തെ. ആ, എന്നാ അത് വേണോ നിങ്ങക്ക്? തല്ല് വേണോ? ആണ് എന്നെ. ആ, എന്നാ എടുക്കാട്ടോ. റെഡി?
തല്ലുള്ള സീനാണോ?
യെസ്.
ഏയ് തല്ലാവും നിക്കണോ കളിയോ റെഡിക്ക്. ആരൊരു തല്ല് വാങ്ങാൻ അങ്ങനെ നിൽക്കണുണ്ടോ? കേരളത്തിൽ ആദ്യമായിട്ടേക്കാരം ഒരു തല്ല് വാങ്ങാൻ അത്ര ചിരിച്ചു നിൽക്കണ ഒരാള്. അതിന് നല്ലൊരു കൈ കൊടുത്താണ്. കണ്ടോ, എത്ര തല്ല് കിട്ടിയിട്ടും ആ ചിരി തന്നെ ഉണ്ടാവും.
ശീലായി.
ആ
ആ, പൊളിച്ചാ നിക്കാണ്, പൊളിച്ചാ നിക്കാണ്, നിക്ക.
തവളെ ഇപ്പൊ ശരിയാക്കി തരാം.
ആ Ready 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 ready.
തുടങ്ങട്ടെ?
അപ്പൊ അടി ലൈവായിട്ട് ഓക്കല്ലേ?
ഏതാണ് സീന്? ഇവര് പറഞ്ഞിട്ടില്ല സീൻ ഏതാ?
ആ അത് പറഞ്ഞേ.
ആ
ഓക്കെ.
റെഡി. യാരത്?
കൊമ്പക്കാട് കോയ വാതിലുറക്കേ.
ഇന്നക്ക് വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞ വാതിലുറക്കേന്ന്. ജുമാക്കോ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുച്ചിപ്പുടി സൈന്യം വിചാരിച്ച് നടന്നില്ല. പിന്നെ ലജ്ജു എല്ലാം.
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ആ ജുബൈക്കോ നല്ലൊരു കൈഡി അടിച്ചാണി പോരെ. പന്റെ പള്ളിയിലത്തെ തീർന്നില്ലേ? ഇഞ്ചി അടിച്ചേ
കിട്ടിയോ?
കിട്ടി
അതിനെ പണി അടിച്ചൂലേ?
കിട്ടിയോ?
കിട്ടി.
കൊടുത്തോ?
ആ അത് കൊണ്ടിട്ടില്ല.
കൊണ്ടിട്ടില്ലേ?
ആ
ആ കൊള്ളാത്ത ഒന്നും ഇങ്ങോട്ട് വന്നോ.
അല്ല, ഒരു കാര്യം ചെയ്യാ.
ഇങ്ങോട്ട് വാരനെ ഞാൻ ചാടി അടി അടിച്ചുതരാം.
ഓ കുഞ്ഞ് കോയക്ക, ഇവിടെ ഒരാൾക്ക് ഒരു അടി കൊടുക്കാം. കൊള്ളുന്നുണ്ടോ ഇല്ലേ നോക്കാം. ആരെ വരുന്നുണ്ടോ? ആരും ഇല്ലല്ലേ?
എന്തായാലും ലൈവായിട്ട് കിട്ടിയില്ല നിങ്ങക്ക്, അത് മതി. ഇനി ഇതെന്താ ഇതെന്താ?
അവനവന്റെ പച്ചിമാരുടെ അടുത്തുനിന്ന് കിട്ടുക കേട്ടോ.
ഹലോ, നമുക്ക് ഇവിടെ ഒരാൾക്കൊരു സമ്മാനം കൊടുത്തോട്ടെ.
ആ
ഇത് ആർക്കാ കൊടുക്കുന്നത്? നറുക്കെടുപ്പൊന്നുമില്ല.
ആ ആ വിളിച്ചിട്ടാ.
ഇവിടെ ഒരാൾക്ക് കൊടുക്കാം. നമ്മുടെ ഈത്താർ ഹോളിഡേയ്സ് സ്പോൺസർ ചെയ്ത ഗിഫ്റ്റാണ്.
ആ
ആ
പ്രിയപ്പെട്ട അനസാണ് ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ നല്ല തിരക്കാണല്ലോ, ആണോ?
അതെ,
പക്ഷെ ആണ് എന്ന് മനസ്സിലായി.
ആണ്.
പക്ഷെ ഇവിടെ ആരുടെ ഒരാളുടെ ചെരുപ്പിന്റെ വള്ളി പൊട്ടിപ്പോയിട്ടുണ്ട് ഈ തിരക്കിൽ ചവിട്ടിയിട്ട്.
അതിപ്പോ കോയാക്കന്റെ ചെരുപ്പ് ഓട്ട ചെരുപ്പ്.
അല്ലല്ല, ഇവിടെ ആരുടെയോ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ട്, അയാൾക്കുള്ളതാണ് ഈ സമ്മാനം.
അത് ചെരുപ്പ് വള്ളി പൊട്ടിയിട്ടില്ല, ചെറിയ ഓട്ടായിട്ടുള്ളൂ. വള്ളി പൊട്ടി, ചെരുപ്പിന്റെ വള്ളി പൊട്ടി ആൾക്കാരുണ്ട്, ഇപ്പൊ വന്നോളി.
ഛേ, ഞാൻ
പൊട്ടിച്ചിട്ട് വരണ്ട കേട്ടോ.
പെട്ടെന്ന് പൊട്ടിച്ചിട്ട് വരരുത്, പൊട്ടിച്ചാ ഞങ്ങൾക്കറിയാം.
ആ എന്താ?
ഷൂ ഇടണ്ടില്ലേ നിന്റെ പെരിയുണ്ടല്ലേ?
ആ എനിക്കറിയാം, ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് പറഞ്ഞത് അതാണ്.
അതിന്
എവിടെയാ? ഇല്ല, അതൊന്നും പോരാ. ശരിക്കും പൊട്ടി ആരോ ഉണ്ട് ഇവിടെ.
വേ പൊട്ടിച്ചാടിക്കിട്ട് പോരോ എവിടെ?
അവിടെ ഉണ്ടോ? അവിടെ ഉണ്ടോ തോന്നുന്നു. ഉണ്ടോ?
ചെരുപ്പിന്റെ ആ ഇവിടെ വാ.
എവിടെ ചെരുപ്പ്? എവിടെ?
ആ കോൽമുട്ടായി തൊള്ളിയിട്ട കുട്ടീനെ മുട്ട
ചെരുപ്പ് എവിടെ? കോൽമുട്ടായിന്റെ ചെരുപ്പ് കാണുന്നില്ല.
ഇവിടെ വന്നാ. ആ ചെരുപ്പ് ഇങ്ങനെ പിടിച്ചേ, കോയ പിടിച്ച കാര്യം ഇങ്ങനെ പിടിച്ചേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ഒരാളിങ്ങോട്ട് വരുന്നുണ്ട്.
സൂസാണുള്ള തമ്പുരാനെ.
ഷൂസ് ആണോ?
അത് അല്ല,
എടാ
ഏത് വള്ളിയാണ് അതിന്റെ?
മുണ്ടല്ല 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 സുന്ദര, എവിടെ ചെരുപ്പ് പൊട്ടിയേ?
ആ പൊട്ടിയിട്ടുണ്ട്, പൊട്ടിയിട്ടുണ്ട്. മതി മതി മതി,
ആ വള്ളി.
അടിപൊളി.
welcome.
സ്റ്റേജിക്കുവാ, സ്റ്റേജിക്കുവാ.
അടിപൊളി കയ്യടി.
അതൊക്കെയാണ് സമ്മാനം കൊടുക്കല് പറഞ്ഞത്. ഇങ്ങനെ കൊടുക്കണം.
അതാണ് അതാണ് അതാണ്. ഓക്കെ, അപ്പൊ നമ്മൾക്ക് ഈ മിടുക്കനൊരു കൈയടി കൊടുക്കാം. ഒരു കൈയടി കൊടുത്തോ.
ഇനി പൊട്ടിയിട്ട് കാര്യമില്ല, ഒറ്റ ഒന്നിനെ പിടിച്ചോളൂ.
അനസ്, പ്രിയപ്പെട്ട അനസ്, ഈത്താർ ഹോളിഡേയ്സിന്റെ അനസ്.
പേരെന്താ കുട്ടീന്റെ?
പേര് ഏതാ? കാർത്തിക്. കാർത്തിക്കിന് ഒരു കൈയടി കൊടുക്കേ.
കാർത്തി. കാർത്തി.
വാ വാ വാ, കുഞ്ഞാപ്പൂയി സൈഡിലോട്ട് നിന്നോ. നമ്മുടെ ഈത്താർ ഹോളിഡേയ്സിന്റെ ഒരു ഉഗ്രൻ ഗിഫ്റ്റ്.
എടാ ഇതിനെത്ര കയ്യടി പോരോ, പടക്കം പൊട്ടണ മാതിരി പൊട്ടിട്ടേ. ആ ആ എനിക്കല്ലേ മാറിക്കേ. അപ്പൊ ആയിക്കോട്ടെ, ഇതിനെ കൊണ്ടേക്കാം.
ഓക്കെ, അപ്പോ അദ്ദേഹത്തിന് കാർത്തിക്കിന് സമ്മാനം കൊടുത്തു കഴിഞ്ഞു.
അപ്പോ വേദിയിൽ നിൽക്കുന്ന വേദിയക്ഷൻ വേണ്ടല്ലേ?
അത് ഇനി പറയണ്ട, അത് ഫസ്റ്റ് വന്ന് പറഞ്ഞല്ലേ.
ആ.
ആ ഓക്കെ, ഇവിടെ നമ്മുടെ കോയക്കന്റെയും അതുപോലെ കുഞ്ഞാപ്പുവിന്റെയും ചിത്രം വരച്ചിട്ടുണ്ട്.